നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് വഴിയിൽ കുടുങ്ങി. വാതിൽ തുറക്കാൻ കഴിയുന്നില്ല, എ സിയും പ്രവർത്തിക്കുന്നില്ല. ഉരുൾപൊട്ടൽ ദുരന്തം: ധനസഹായം ലഭിക്കില്ലെന്ന സൂചന നൽകി കേന്ദ്രം. പാക്കേജ് ആവശ്യപ്പെട്ട് കേരളത്തിലെ എംപിമാർ. എൽ ഡി എഫ് പ്രതിഷേധം നാളെ. ശബരിമല കാനനപാതകൾ തുറന്നു. ഗുരുതര കുറ്റകൃത്യം വാടക ബാങ്ക് അക്കൗണ്ടുകൾ കൂടുന്നു. ഉദ്യാന മഹോത്സവം മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരുങ്ങി. വസന്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി മൂന്ന് വരെ കനകക്കുന്നിൽ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
വന്ദേ ഭാരത് വഴിയിൽ കുടുങ്ങിയത് മൂന്ന് മണിക്കൂറിലധികം. പുതിയ എഞ്ചിൻ ഘടിപ്പിച്ച് യാത്ര തുടർന്നു. മൂന്ന് മണിക്കൂറിലധികം വഴിയിൽ കുടുങ്ങിയ കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് ട്രെയിൻ യാത്ര തുടർന്നു. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ട്രെയിൻ പിടിച്ചിട്ടത്. വന്ദേ ഭാരത് തിരികെ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിച്ച് പുതിയ എഞ്ചിൻ ഘടിപ്പിച്ചതിനു ശേഷമാണ് യാത്ര തുടർന്നത്. വന്ദേ ഭാരത് പിടിച്ചിട്ടതോടെ മറ്റ് ട്രെയിനുകളുടെ സമയക്രമത്തെയും ബാധിച്ചു. വിമാനത്താവളത്തിലേക്ക് പോകുന്ന യാത്രക്കാർക്കായി അങ്കമാലിയിൽ വന്ദേ ഭാരത് നിർത്തും. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശൂരിലേക്ക് യാത്ര തിരിച്ച ട്രെയിൻ ഷൊർണൂർ പാലത്തിന് സമീപമെത്തിയപ്പോഴാണ് സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ട്രെയിൻ പിടിച്ചിടുകയായിരുന്നു. ആറ് പതിനൊന്നിനാണ് ട്രെയിൻ തൃശൂരിലെത്തേണ്ടിയിരുന്നത്. വൈദ്യുത സംവിധാനത്തിലെ തകരാറാണെന്നാണ് പ്രാഥമിക നിഗമനം. ട്രെയിനിന്റെ വാതിലുകൾ തുറക്കാൻ കഴിയാത്തതും എ സിയും പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് യാത്രക്കാർ മണിക്കൂറുകളോളം വലഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ധനസഹായം ലഭിക്കില്ലെന്ന സൂചന നൽകി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് മിച്ചമുണ്ടെന്ന് കേന്ദ്രം പാർലമെന്റിൽ ആവർത്തിച്ചു. അതിനിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ പാക്കേജ് വേണമെന്നാവശ്യപ്പെട്ട് കേരളത്തിലെ എംപിമാർ അമിത്ഷാക്ക് നിവേദനം നൽകി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിൽ കണ്ടാണ് കേരള എംപിമാർ ഒപ്പിട്ട നിവേദനം കൈമാറിയത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം അതിതീവ്ര വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടിയുടെ പാക്കേജ് അനുവദിക്കണമെന്നും ആവശ്യമുയർത്തിയായിരുന്നു നിവേദനം. ശീതകാല സമ്മേളനത്തിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എംപിമാരുടെ യോഗം വിളിച്ച് രാഷ്ട്രീയ ഭേദമന്യേ വിഷയമുയർത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ഇടത് വലത് എംപിമാർ അമിത്ഷായെ കണ്ടത്. കേന്ദ്ര സമിതിയുടെ റിപ്പോർട്ടും വിവിധ വകുപ്പുകളുടെ അഭിപ്രായങ്ങളും തേടിയ ശേഷം നിലപാടറിയിക്കാമെന്ന മറുപടിയാണ് അമിത് ഷായിൽ നിന്നുണ്ടായത്. അതിനിടെ വയനാടിന് കേന്ദ്ര സഹായം നൽകില്ലെന്ന വ്യക്തമായ സൂചന രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് ആവർത്തിച്ചു. ഗുരുതര വിഭാഗത്തിൽപ്പെടുത്തി നൂറ്റി അമ്പത്തിമൂന്ന് കോടി സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് അനുവദിച്ചുവെന്നായിരുന്നു രൺദീപ് സുർജേവാല എം പിയുടെ ചോദ്യത്തിന് മറുപടി നൽകിയത്. എസ് ഡി ആർ എഫ് ഫണ്ടിൽ തുക ബാക്കിയുള്ളതിനാൽ ഈ പണം ലഭിക്കില്ലെന്നും കേന്ദ്രം അറിയിച്ചു. ഹൈക്കോടതിയിൽ കേന്ദ്രം നൽകിയ സത്യവാങ്മൂലം പാർലമെന്റിലും ആവർത്തിച്ചതോടെ വയനാടിന് പ്രത്യേക പാക്കേജ് പരിഗണിക്കില്ലെന്ന് വ്യക്തമാക്കുകയാണ് കേന്ദ്രം. കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് നേതൃത്വത്തിൽ നാളെ രാജ്ഭവന് മുന്നിലും സംസ്ഥാനത്താകെ വാടക ബാങ്ക് അക്കൗണ്ടുകൾ വർദ്ധിക്കുന്നതായി സൈബർ പോലീസ്. രാജ്യത്തുടനീളം ഓൺലൈൻ തട്ടിപ്പ് വഴി കൈക്കലാക്കിയ കോടിക്കണക്കിന് രൂപ സമാഹരിക്കുന്നതിനാണ് തട്ടിപ്പ് സംഘങ്ങൾ ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുക്കുന്നത്. കോളേജ് വിദ്യാർത്ഥികളും യുവാക്കളുമാണ് കൂടുതലും അക്കൗണ്ടുകൾ വാടകയ്ക്ക് നൽകുന്നത്. ഗുരുതര കുറ്റകൃത്യമാണെന്നറിയാതെയാണ് അധികം ആളുകളും നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുന്നത്. ഇപ്രകാരം നിരവധി പേർ സൈബർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടു. കോഴിക്കോട് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്ത സൈബർ തട്ടിപ്പു കേസുകളിൽ പിടിയിലായ മൂന്ന് കോളേജ് വിദ്യാർത്ഥികൾ പുതുതായി ആരംഭിച്ച അക്കൗണ്ടുകൾ വഴി പണം ഏജന്റുമാർക്ക് കൈമാറിയവരാണ്. ഇവരിൽ രണ്ടുപേർ ആലപ്പുഴ സ്വദേശികളും ഒരാൾ പന്തീരാങ്കാവുകാരനുമാണ്. നിശ്ചിത തുക വാഗ്ദാനം നൽകി യുവാക്കളെയാണ് ബാങ്ക് അക്കൗണ്ടിനായി ഏജന്റുമാർ സമീപിക്കുന്നത്. പണമിടപാട് നടത്താൻ തയ്യാറായവരോട് പുതുതലമുറ ബാങ്കുകളിൽ പുതിയ അക്കൗണ്ട് എടുക്കാൻ ആവശ്യപ്പെടും. ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ ഉപയോഗിക്കാത്തത് നൽകണം. തുടർന്ന് അക്കൗണ്ട് നമ്പർ ഏജന്റിന് കൈമാറും. ഈ അക്കൗണ്ടിലേക്കാണ് വിവിധ ഘട്ടങ്ങളിലായി ലക്ഷങ്ങൾ എത്തുന്നത്. തട്ടിപ്പു സംഘം ഇത് മറ്റ് അക്കൗണ്ടുകളിലേക്ക് ചെറിയ തുകയായി കൈമാറും. വാടകക്കാർക്ക് ലക്ഷത്തിന് അഞ്ഞൂറ് രൂപയാണ് കമ്മീഷൻ. ചിലത് മാസത്തിൽ അയ്യായിരം വാടക എന്നതുമുണ്ട്. തുക ചെക്ക് വഴി പിൻവലിച്ച് കൈമാറാമെന്ന വ്യവസ്ഥയുമുണ്ട്. ഓരോ തവണ ഇടപാടുകൾ നടത്തുമ്പോഴും നിശ്ചിത തുക അക്കൗണ്ട് ഉടമകൾക്ക് ലഭിക്കും. രണ്ട് ലക്ഷം രൂപ പിൻവലിച്ച് നൽകിയത് വഴി ഇരുപതിനായിരം രൂപ ലഭിച്ചവരുമുണ്ട്. ഓരോ ഏജന്റുമാരും വ്യത്യസ്ത തുകകളാണ് പ്രതിഫലമായി നൽകുന്നത്. ഒരു തവണ പണം ലഭിച്ചവർ സുഹൃത്തുക്കൾക്കും പരിചയമുള്ളവർക്കും വിവരം കൈമാറും. തുടർന്ന് അവരും ഇതിൽ കണ്ണികളാകും. സൈബർ തട്ടിപ്പിനിരയാകുന്നവർ നൽകുന്ന വിവരമനുസരിച്ച് പണമെത്തിയ ബാങ്ക് അക്കൗണ്ടുകളാണ് പോലീസ് മരവിപ്പിക്കുക. ആ സമയത്താണ് വാടക ബാങ്ക് അക്കൗണ്ട് ഉടമകൾ സംഭവം അറിയുക. സ്വാഭാവികമായും ഇവരും കേസിൽ പ്രതികളാകുമെന്ന് പോലീസ് അറിയിച്ചു. ഇത്തരം വാഗ്ദാനങ്ങളിൽ വീണുപോകരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ജില്ലാ പദ്ധതി പരിഷ്കരണം പരിശീലനം നൽകി. രണ്ടായിരത്തി പതിനെട്ടിലെ ജില്ലാ പദ്ധതി പരിഷ്കരിക്കാനുള്ള നടപടികൾ ജില്ലാ ആസൂത്രണ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി വിഷയമേഖലാടിസ്ഥാനത്തിൽ ഇരുപത്തിയാറ് ഉപസമിതികൾക്കുള്ള പരിശീലനം പൂർത്തിയായി. ജില്ലാ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ, വിഷയമേഖലാടിസ്ഥാനത്തിലുള്ള ടൂൾ കിറ്റ്, രീതിശാസ്ത്രം എന്നിവയിലായിരുന്നു പരിശീലനം. ഡി പി സി ഹാളിൽ നാല് ദിവസത്തെ പരിശീലനത്തിന് D P O Nenoj Meppadiyath, deputy ജില്ലാ പ്ലാനിംഗ് ഓഫീസർ മുഹമ്മദ് അൻസൽ, അസിസ്റ്റന്റ് ജില്ലാ planning officer A Pratheesh, research officer C M Sudheesh Kumar, research assistant Jayakumar എന്നിവർ നേതൃത്വം നൽകി. ഇരുന്നൂറോളം ഉദ്യോഗസ്ഥരും നൂറോളം വിഷയ വിദഗ്ധരും പങ്കെടുത്തു. അതത് വിഷയമേഖലയുമായി ബന്ധപ്പെട്ട കരട് ജില്ലാ പദ്ധതി ഡിസംബർ പതിനഞ്ചിനകം തയ്യാറാക്കി ജില്ലാ ആസൂത്രണ സമിതിക്ക് സമർപ്പിക്കാൻ കൺവീനർമാർക്ക് നിർദ്ദേശം നൽകി.
ഹ്യൂമാനിറ്റീസ് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. Cherukunnu Government Welfare Higher Secondary School Cherukunnu Humanities Club ഉദ്ഘാടനം നടന്നു. Kairali T V news editor P V Kuttan club ഉദ്ഘാടനം നിർവഹിച്ച് ജേർണലിസം സാധ്യതകളും പരിമിതികളും വിഷയത്തിൽ സംസാരിച്ചു. School principal doctor Sreelatha K R അധ്യക്ഷയായി. ഹിത പി പി സ്വാഗതവും സൻഹ നൌഷാദ് നന്ദിയും പ്രകാശിപ്പിച്ചു. News desk Azadi media.
പുതുവർഷത്തെ വരവേൽക്കാനായി ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന പുഷ്പമേളയും ദീപാലങ്കാരവും ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി മൂന്ന് വരെ കനകക്കുന്ന് കൊട്ടാരവളപ്പിൽ നടക്കുമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇതിനായി ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചതായി അദ്ദേഹം അറിയിച്ചു. വസന്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നടത്തിപ്പിനായി പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ എന്നിവർ മുഖ്യ രക്ഷാധികാരികളായും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ചെയർമാനുമായും സംഘാടക സമിതി രൂപീകരിച്ചു. എം പിമാരായും ഡോക്ടർ ശശി തരൂർ, അടൂർ പ്രകാശ്, എ എ റഹീം എന്നിവരും ജില്ലയിലെ എം എൽ എമാരും മേളയുടെ രക്ഷാധികാരികളായിരിക്കും. മേയർ ആര്യ രാജേന്ദ്രൻ വർക്കിംഗ് ചെയർമാനും ടൂറിസം വകുപ്പ് secretary Biju K general general കൺവീനറുമാണ്. Tourism വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ജില്ലാ കളക്ടർ അനുകുമാരി എന്നിവരാണ് സമിതിയുടെ കൺവീനർ. വൻകിട നഗരങ്ങളിൽ സംഘടിപ്പിക്കുന്നതിന് സമാനമായ വൈവിധ്യപൂർണവും വർണ്ണവുമായ ദീപാലങ്കാരമാണ് ടൂറിസം വകുപ്പ് ഇക്കുറിയും ഒരുക്കുന്നത്. അണിഞ്ഞൊരുങ്ങിയ കാനകക്കുന്നിന്റെ വീതിയിലൂടെ വർണ്ണവിളക്കുകളുടെ മനോഹാരിതയിൽ പ്രിയപ്പെട്ടവർക്കൊപ്പം ക്രിസ്മസും പുതുവർഷവും ആസ്വദിക്കുന്നത് മേള വേദിയാകും. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടൂറിസം വകുപ്പ് നടത്തി വന്നിരുന്ന ഓണം വര വാരാഘോഷം ഇക്കുറി ഒഴിവാക്കിയിരുന്നു. അതിനാൽ തന്നെ വസന്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് തലസ്ഥാനത്ത് വിപുലമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഇത് തലസ്ഥാനവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഉത്സവ അന്തരീക്ഷം സമ്മാനിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. News desk Azad media. ഉദ്യാന മഹോത്സവം മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരുങ്ങി. വർഷത്തിലൊരിക്കൽ മാത്രം പൂവിടുന്ന ചെടികൾ, മുഴുവൻ സമയം പുഷ്പിക്കുന്നവ, റോഡുകൾ, ഓർക്കിഡുകൾ, ആന്തൂറിയം, രണ്ടു ലക്ഷത്തിലേറെയും പൂച്ചെടികളും വിപുലമായ ശേഖരം. സന്ദർശകരുടെ മനസ്സിൽ വർണ്ണവസന്തം തീർക്കാനായി മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉദ്യാന മഹോത്സവത്തിനായി ഒരുങ്ങി. പത്തുനാൾ സന്ദർശകരുടെ മനസ്സിൽ മായപ്രപഞ്ചം തീർക്കുന്ന ഗാർഡൻ ഫെസ്റ്റിവലിന് ഇരുപത്തിന് തുടക്കമാവും. ജില്ലയിലെ പുറത്തും ജില്ലയിലും പുറത്തുമുള്ള സന്ദർശകരെയും ലക്ഷ്യമിട്ടുള്ള മലബാർ ഗാർഡൻ ഫെസ്റ്റിവൽ ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ്. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി ശില്പശാലകൾ, ഫോട്ടോ പ്രദർശനം, വിദ്യാർത്ഥികൾക്കുള്ള മത്സരം, ഭക്ഷ്യമേള പ്രദർശനങ്ങൾ, പ്രശസ്ത കലാകാരന്മാർ ഒരുക്കുന്ന കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. പ്രധാന ആകർഷണം പുഷ്പമേളയാണ്. ലോകപ്രശസ്തമായും പ്രാധാന്യമുള്ളതുമായ വിവിധ പുഷ്പിത അപുഷ്പിത സസ്യങ്ങളും പ്രദർശനത്തിന് ഉണ്ടാവും. ഇവ ആവശ്യാനുസരണം വാങ്ങുന്നതിനുള്ള സൗകര്യവും ഒരുക്കും. ബൊട്ടാണിക്കൽ ഗാർഡന്റെ പ്രവേശന കവാടം മുതൽ അവസാന പെയിന്റ് പോയിന്റ് വരെ രണ്ട് കിലോമീറ്ററോളം വാക്വേയിൽ ഒന്നര ലക്ഷത്തോളം പൂജ പൂച്ചെടികൾ ഒരുക്കും.
ഗാർഡനിലുള്ള ചെടികൾക്ക് പുറമേയുള്ളത് കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ കീഴിൽ ഓള ഒളവണ്ണയിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരേ സമയം ഗവേഷണത്തിലും ഇക്കോ ടൂറിസത്തിലും ശ്രദ്ധയൂന്നി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. പരിസ്ഥിതി സൗഹാർദ്ദ അന്തരീക്ഷവും ശാസ്ത്രീയവും അറിവുകളും ഉദ്യാന ഭംഗിയും പ്രദാനം ചെയ്യുന്നതിനാൽ മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ കുറഞ്ഞ ദശകങ്ങൾ കൊണ്ടുതന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഗാർഡനുകളുടെ ശ്രേണിയിലേക്ക് ഉയർന്നു. വിദേശത്തു നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ഗവേഷകരാണ് ഗാർഡനിലെത്തുന്നത്. നമ്മുടെ നാട്ടുകാർക്ക് വിനോദത്തിനൊപ്പം വിജ്ഞാനവും പകർന്നു നൽകുന്നതിനും മലബാർ ബൊട്ടാണിക്കൽ ഗാർഡന്റെ പുതിയ ചുവടുവയ്പ്പാണിതെന്ന് ഗാർഡൻ ഇൻചാർജായ ഡോക്ടർ എൻ എസ് പ്രദീപ് പറഞ്ഞു. ട്രാക്കിൽ അറ്റകുറ്റപ്പണി, ട്രെയിൻ സർവീസിൽ നിയന്ത്രണം. പാലക്കാട് ഡിവിഷനിലെ വിവിധയിടങ്ങളിൽ ട്രാക്കിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ഹസ്രത്ത് നിതാം നിസാമുദ്ദീൻ എറണാകുളം ജംഗ്ഷൻ മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് പന്ത്രണ്ട് അറുന്നൂറ്റി പത്ത് പത്ത് ഇരുപത്തിനാല് മുപ്പത്തൊന്ന് തീയതികളിൽ അരമണിക്കൂർ വൈകിയോടും. തിരുവനന്തപുരത്ത് നോർത്ത് ശ്രീഗംഗനഗർ പ്രതിവാര എക്സ്പ്രസ് പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ട് നമ്പർ പതിനാല് ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് തീയതികളിൽ ഒന്ന് പത്ത് മണിക്കൂർ വൈകും. Shoranur junction Coimbatore junction passenger X special ആറ് നാല് അഞ്ച് എട്ട് നമ്പർ ഒമ്പത് മണി ഒമ്പത് പതിനേഴ് തീയതികളിൽ അമ്പത് മിനിറ്റും Coimbatore junction Mangaluru central superfast express ഇരുപത്തിരണ്ട് അറുന്നൂറ്റി പത്ത് നമ്പർ വണ്ടി പതിനേഴിന് നാൽപ്പത് മിനിറ്റ് യാത്രക്കിടെ പിടിച്ചിടും. അതിഥി തൊഴിലാളികൾക്കായി അതിഥി ആപ്പ്. കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളുടെ ക്ഷേമത്തിനായും ഇൻഷുറൻസ് പരിരക്ഷയും മറ്റ് ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനായി കേരള സർക്കാർ അതിഥി തൊഴിലാളി അതിഥി ആപ്പ് ആരംഭിച്ചു. ജില്ലയിൽ അതിഥി തൊഴിലാളികളെ ജോലി ചെയ്യിക്കുന്ന തൊഴിലാളി ഉടമകളും കരാറുകാരും താമസിക്കുന്ന കെട്ടിട ഉടമകളും അതിഥി തൊഴിലാളികളെ ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ ലേബർ ഓഫീസർ എൻഫോഴ്സ്മെന്റ് അറിയിച്ചു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാം. ഇതിലെ സഹായം ഇവ ആവശ്യമുള്ള പക്ഷം അസിസ്റ്റന്റ് ലേബർ ഓഫീസുകളുമായോ ജില്ലാ ലേബർ ഓഫീസുമായോ ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ: ജില്ലാ ലേബർ ഓഫീസ് കണ്ണൂർ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം പൂജ്യം മൂന്ന് അഞ്ച് മൂന്ന്. അസിസ്റ്റന്റ് ലേബർ ഓഫീസ് കണ്ണൂർ ഒന്നാം സർക്കിൾ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ആറ് അഞ്ച് ആറ്. അസിസ്റ്റന്റ് ലേബർ ഓഫീസ് കണ്ണൂർ രണ്ടാം സർക്കിൾ പൂജ്യം നാല് ഒമ്പത് രണ്ട് ഏഴ് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് അഞ്ച്. അസിസ്റ്റന്റ് ലേബർ ഓഫീസ് തലശ്ശേരി ഒന്നാം സർക്കിൾ പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് മൂന്ന് രണ്ട് നാല് ഒന്ന് എട്ട് പൂജ്യം. അസിസ്റ്റന്റ് ലേബർ ഓഫീസ് കൂത്തുപറമ്പ് പൂജ്യം നാല് പൂജ്യം ഒമ്പത് രണ്ട് മൂന്ന് ആറ് മൂന്ന് ആറ് മൂന്ന് ഒമ്പത്. അസിസ്റ്റന്റ് ലേബർ ഓഫീസ് ഇരിട്ടി പൂജ്യം നാല് ഒമ്പത് പൂജ്യം രണ്ട് നാല് ഒമ്പത് നാല് രണ്ട് ഒമ്പത് നാല്. അസിസ്റ്റന്റ് ലേബർ ഓഫീസ് തളിപ്പറമ്പ് പൂജ്യം നാല് ആറ് പൂജ്യം രണ്ട് രണ്ട് നാല് നാല് പൂജ്യം പൂജ്യം.
അസിസ്റ്റന്റ് ലേബർ ഓഫീസ്, പയ്യന്നൂർ, പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ഒമ്പത് ഒമ്പത് അഞ്ച്. മിനി ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം ആറ്, ഏഴ് തീയതികളിൽ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന കണ്ണൂർ വിദ്യാഭ്യാസ ജില്ലാതല മിനി ദിശ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ കണ്ണൂർ ട- ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ആറിന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ പ്രദർശനം കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ K K Shailaja M L A ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, സെമിനാറുകൾ, അഭിരുചി പരീക്ഷ, കരിയർ കൗൺസിലിംഗ് എന്നിവ ഉണ്ടാകും.
ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.